ഇത് തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ പാലത്തിൻ്റെ ഒരു കൈവരിയാണ്. ഈ കരുവന്നൂർ പാലത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു കുപ്രസിദ്ധിയുണ്ട് ഈ പാലത്തിന്. നിരവധി ആത്മഹത്യകൾ ഒരു കൊല്ലത്തിനിടയിലും രണ്ട് കൊല്ലത്തിനിടയിലൊക്കെ ആയിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മഹത്യകൾ പലപ്പോഴും ഈ പ്രദേശത്തുള്ളവർക്ക് തന്നെ ഭയങ്കര ഒരു ശല്യമായി. ഈ പ്രദേശം ഒരു ആത്മഹത്യാ മുനമ്പായി മാറുന്ന ഒരു പ്രവണത കുറച്ച് നാളായി വന്നു തുടങ്ങി. അവസാ അപ്പോൾ ആത്മഹത്യാ പ്രവണത കൂടിയപ്പോൾ നാട്ടുകാർ ഈ നിരന്തരമായി ആവശ്യപ്പെട്ടതാണ് ഈ ഈ പാലത്തിൻ്റെ കൈവരിയിൽ ഇതുപോലെ ഒരു ഇരുമ്പ് വേലി കെട്ടണമെന്ന്. ഇപ്പോൾ രണ്ടാഴ്ച ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഇരുമ്പ് വേലി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ മറുഭാഗത്ത് ഇത് കെട്ടിയിട്ടില്ല. ഇരുമ്പ് വേലി ഒരു ഭാഗത്ത് മാത്രമാണ് ഇതാ, മറുഭാഗത്ത് കരുവന്നൂർ പുഴയാണ് കാണുന്നത്. മറുഭാഗത്ത് ഇരുമ്പ് വേലി കെട്ടിയിട്ടില്ല. അതിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നു എന്നാണ് പറയുന്നത്. കരുവന്നൂർ പാലത്ത് ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം, ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ ഇവിടെ ആത്മഹത്യ ചെയ്യാൻ അവർക്ക് കഴിയാത്ത വിധം ഒരു ഭാഗം ഈ ഭദ്രമായിട്ട് ഇരുമ്പ് വേലി കെട്ടി ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യാ പ്രവണതയെ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. ജീവിത സാഹചര്യങ്ങൾ മാറിയത് കൊണ്ടുള്ള ഒരു പ്രശ്നമായിരിക്കാം. ഇതുപോലെ ഇരുമ്പ് വേലി കെട്ടിയത് കൊണ്ട് മാത്രം ഇവിടെ നടക്കില്ല എന്നേ ഉള്ളൂ. ആത്മഹത്യകൾ ഇവിടെ നടക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ ആത്മഹത്യാ പ്രവണതയുള്ളവർ അത് മറ്റ് സ്ഥലങ്ങളിൽ തേടിപ്പോകും. അപ്പോൾ സത്യത്തിൽ വരേണ്ടത് ഇരുമ്പ് വേലി മാത്രമല്ല, പകരം ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നതിനെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ, അതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, ഇതൊക്കെയാണ് വേണ്ടത്. മനുഷ്യൻ കൂടുതൽ സംഘർഷങ്ങളും മനോവേദനകളും അതുപോലെ തന്നെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും അനുഭവിക്കുന്നതുകൊണ്ടാകാം ഇതുപോലെയുള്ള ആത്മഹത്യാ പ്രവണതകൾ വർദ്ധിക്കുന്നത്. കേരളം ഇപ്പോൾ വലിയൊരു ആത്മഹത്യാ മുനമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കമ്പിവേലി മതിയാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഇത് അസാധ്യമാക്കുന്ന ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ ഇവിടെ. നാട്ടുകാർക്ക് ഇതൊരു ആശ്വാസമാണ്, കാരണം ഇവിടുത്തുകാർക്ക് ഇതൊരു ആശ്വാസമാണ്. കാരണം ഇവിടെ ഈ വലിയൊരു കുപ്രസിദ്ധി ഇത് മുഖേന വരികയുണ്ടായി. കരുവന്നൂർ എന്നത് ഒരു പ്രസിദ്ധമായൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇത് ആത്മഹത്യയുടെ ഒരു പ്രവണത വന്നതുകൊണ്ട് ഒരു പ്രയാസം നാട്ടുകാർക്കൊക്കെ ഉണ്ടായി. അതിൻ്റെ ഒരു ചെറിയൊരു പരിഹാരത്തിൻ്റെ തുടക്കം ഇട്ടിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്.